നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. അങ്ങനെ perinthalmanna നഗരത്തിന്റെ വികസനം വീണ്ടും ട്രാക്കിലാവുന്നു. വർഷങ്ങളുടെ കാത്തിരിപ്പിനും കണ്ണുനീരിനും ഒടുവിൽ perinthalmanna മോഡേൺ ഇൻഡോർ market യാഥാർത്ഥ്യത്തിലേക്ക്. മുപ്പത്തെട്ട് കോടിയോളം രൂപ ചെലവിട്ട് നിർമ്മിക്കുന്ന മോഡേൺ ഇൻഡോർ മാർക്കറ്റിന്റെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. ഏഴ് ശതമാനം പലിശ നിരക്കുകളിൽ Kisan gold loan, urban Grameen society gold loan.
ഈ കാണുന്ന മണ്ണിൽ തളിരിട്ട് തുടങ്ങുന്നത് perinthalmannaയുടെ ഒരു വലിയ സ്വപ്നമാണ്. നിരവധി പേർ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു വലിയ സ്വപ്നം, perinthalmanna നഗരസഭയുടെ മോഡേൺ ഇൻഡോർ market. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് വിഭാവനം ചെയ്ത് പാതിവഴിയിൽ നിലച്ച ആ സ്വപ്നത്തിന് വീണ്ടും ചിറകുമുളയ്ക്കുമ്പോൾ പ്രതീക്ഷയും ആശങ്കയും ഒരുപോലെ പങ്കിടുകയാണ് നഗരസഭയ്ക്ക് തുക കൈമാറി മുറിക്കായി കാത്തിരിക്കുന്ന തൊണ്ണൂറിലേറെ പേർ. അത്യാധുനിക ബഹുനില market മന്ദിരമായാണ് നഗരസഭയുടെ മോഡേൺ ഇൻഡോർ market വിഭാവനം ചെയ്തത്. നാല് നിലകളിലായി യാഥാർത്ഥ്യമാക്കുന്ന കെട്ടിടത്തിൽ എസ്കലേറ്റർ, ലിഫ്റ്റ്, മുന്നൂറോളം വാഹന പാർക്കിംഗ് സൗകര്യം, നഗരത്തിലെ മൂന്ന് പ്രധാന റോഡുകളിൽ നിന്നും എൻട്രൻസ് തുടങ്ങി ഹൈടെക് സൗകര്യത്തോടെ കേരള ചരിത്രത്തിലെ ആദ്യത്തെ മോഡേൺ ഇൻഡോർ market എന്ന ഖ്യാതിയുമായായിരുന്നു നിക്ഷേപകരെ ആകർഷിച്ചത്. എന്നാൽ പാതി വഴിയിൽ നിർമ്മാണം നിലച്ചതോടെ പ്രതീക്ഷയറ്റ നിക്ഷേപകർക്ക് മുന്നിലിപ്പോൾ വെളിച്ചമാവുകയാണ് നിർമ്മാണം ആരംഭിച്ചു എന്ന വാർത്ത. മുപ്പത്തെട്ട് ദശാംശം അഞ്ച് കോടി രൂപയ്ക്ക് വിഭാവനം ചെയ്ത പദ്ധതിയുടെ രണ്ടാം ഘട്ട നിർമ്മാണ പ്രവൃത്തികൾ ഊരാളുങ്കൽ ലേബർ സൊസൈറ്റി ആരംഭിച്ചു കഴിഞ്ഞു. മൂന്ന് ദിവസമായി ഫൗണ്ടേഷൻ വർക്കുകളുടെ ഭാഗമായുള്ള മണ്ണെടുക്കുന്ന പ്രവൃത്തി നടക്കുകയാണ്. വ്യാപാരികളെ സംബന്ധിച്ച് ഏറെ ദുരിതം സമ്മാനിച്ചിരുന്ന ഇൻഡോർ മാർക്കറ്റിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചതിൽ വലിയ സന്തോഷമുണ്ടെന്നും ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് സുബ്രഹ്മണ്യൻ പറഞ്ഞു.
ഞങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കിയിട്ടാണ് രണ്ട് മൂന്ന് വർഷമായിട്ട് അതിങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നീണ്ടുപോയിട്ടുള്ളതാണ്. ഇപ്പോൾ ഏതായാലും ഗവൺമെൻറ്റിന് ശേഷം പതിനൊന്ന് കോടി അറുപത് ലക്ഷം രൂപ ഒരു സ്പെഷ്യൽ അസിസ്റ്റൻ്റ് എന്നുള്ള നിലയ്ക്ക് സഹായം കിട്ടിയതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളെ ഊരാളുങ്കൽ സൊസൈറ്റി ഇപ്പോൾ അടിയന്തരമായ വർക്ക് പൂർത്തീകരിക്കാനുള്ള ശ്രമത്തിലാണ്. ഒരു വർഷം കൊണ്ട് അവിടെ നിന്ന് ഒഴിവാക്കപ്പെട്ട ആളുകൾക്കുള്ള സൗകര്യം, അതുപോലെ അവിടെ പണമടച്ച് കാത്തു നിൽക്കുന്ന വ്യാപാരികളുടെ സൗകര്യമൊക്കെ നടപ്പാക്കുന്നതിന് വേണ്ടി അവ അടിയന്തരമായി നടപ്പാക്കും, ഒരു തർക്കം വേണ്ട. ഒരു വർഷത്തിനുള്ളിൽ നിലവിലുണ്ടായിരുന്ന വ്യാപാരികളുടെ പ്രശ്നങ്ങൾ മറികടക്കുന്ന രീതിയിൽ അത് തീർക്കും എന്ന കാര്യത്തിൽ നിശ്ചയദാർഢ്യമുണ്ട്. ഇപ്പോൾ വ്യാപാരിക്കുണ്ടായ പ്രയാസങ്ങളിൽ ഞങ്ങൾക്ക് ദുഃഖമുണ്ടെങ്കിൽ പോലും ഇപ്പോൾ അത് പെട്ടെന്ന് പരിഹരിക്കാൻ പറ്റിയ ഒരു അന്തരീക്ഷത്തിലാണ്.
രണ്ട് market സമുച്ചയമാണ് യാഥാർത്ഥ്യമാകുന്നത്. നിലവിൽ പണി പകുതി പൂർത്തീകരിച്ച് ഭാഗികമായി പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന മാർക്കറ്റിന്റെ ബാക്കിയുള്ള നിർമ്മാണ പ്രവൃത്തികളും പുതിയ കെട്ടിട സമുച്ചയവും ഒന്നര വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കി തുറന്നുകൊടുക്കാനാവുമെന്ന് Uralungal labour society general manager Rajeev അറിയിച്ചു. കാത്തിരിപ്പിന്റെ നീളം ഒരുപാട് കൂടിയതുകൊണ്ട് പ്രതീക്ഷയറ്റ് പോയവരാണ് ഇവിടെ നിക്ഷേപം നടത്തിയ പലരും.
നിർമ്മാണ പ്രവൃത്തികൾ വീണ്ടും ആരംഭിക്കുമ്പോൾ ആശങ്കയും പ്രതീക്ഷയും ഒരുപോലെ നിറയുകയാണിവരിൽ. യാഥാർത്ഥ്യമായാൽ perinthalmannaയെ അടിമുടി മാറ്റാൻ കെൽപ്പുള്ള ഒരു ബൃഹത് പദ്ധതി കൂടിയാണ് modern indoor market. Today news, Perinthalmanna.
ആഘോഷങ്ങളെ വരവേൽക്കാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.